ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. AIMS Study Centre Palakkad ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് ഇന്ന് പന്ത്രണ്ടാം തീയതി നമുക്ക് വന്നിട്ടുള്ള അപ്ഡേഷൻസ്, അതായത് ഡെയിലി വേജസുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേഷൻസ് ആണ്. ഏതൊക്കെ ജില്ലകളിലാണ്, എപ്പോഴൊക്കെയാണ് നിങ്ങൾക്ക് ഇന്റർവ്യൂകൾ വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ഡെയിലി വേജസ് വേക്കൻസീസിനായിട്ട് നോക്കുന്നവരുണ്ടാവും, അപ്പോൾ അവർക്ക് കൂടെ തീർച്ചയായും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ഇന്ന് വേക്കൻസിയിലോട്ട് പോകാം. തിരുവനന്തപുരം ജില്ലയിലെയാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ നോക്കുകയാണെങ്കിൽ government city V H S school V H S E വിഭാഗത്തിൽ non vocational junior history, vocational banking assistant എന്നീ തസ്തികകളിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. അഭിമുഖം ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിനാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി nine four nine six eight one double four eight zero എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, then Thiruvananthapuram Kanjiramkulam government കോളേജിൽ സ്റ്റാറ്റിസ്റ്റിക്സ് വിഷയത്തിൽ ഗസ്റ്റ് ലെക്ചറർ ഒഴിവിലേക്ക് കൊല്ലം ഡെപ്യൂട്ടി ഡയറക്ടറേറ്റിൽ നിന്നും ഗസ്റ്റ് ലെക്ചറർ പാനലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പതിനാലാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് ഇന്റർവ്യൂ ഉണ്ടാവുന്നത്. കോളേജിലാണ് നിങ്ങൾ ഹാജരാവേണ്ടത്. Then Poovar Kula Kulathur government arts and science കോളേജിൽ സ്റ്റാറ്റിസ്റ്റിക്സ് വിഷയങ്ങളിൽ ഗസ്റ്റ് അധ്യാപകരുടെ ഒഴിവുണ്ട്. കൊല്ലം കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിലെ ഗസ്റ്റ് അധ്യാപക പാനലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ പതിനഞ്ചാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് മുൻപായി കോളേജിൽ ഇമെയിൽ കോളേജ് ഇമെയിലിലോട്ട് അവരുടെ ബയോഡാറ്റ അയക്കേണ്ടതാണ്. Okay, then Poovar Arumanoor M V H S S higher secondary വിഭാഗത്തിൽ ഫിസിക്സ്, പൊളിറ്റിക്കൽ സയൻസ്, ബോട്ടണി വിഷയങ്ങളിൽ അധ്യാപകരുടെ താൽക്കാലിക ഒഴിവിലേക്കുള്ള യോഗ്യരായവർ പതിനെട്ടാം തീയതി രാവിലെ പത്ത് മണിക്കാണ് സർട്ടിഫിക്കറ്റ്സുമായിട്ട് ഹാജരാവേണ്ടത്. Neyyattinkara Dhanuvachapuram sorry Neyyattinkara Dhanuvachapuram N K M government higher secondary സ്കൂളിൽ ഫിസിക്സ് ജൂനിയർ അധ്യാപകരുടെ ഒഴിവുണ്ട്. അഭിമുഖം പതിനാലാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ഉണ്ടാവുന്നത്. വിതുര മരുതാമല വെൽഫെയർ സ്കൂളിൽ അധ്യാപക ഒഴിവുകൾക്ക് അഭിമുഖം വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് കേട്ടോ. Then Venjaramoodu Perumala government L P സ്കൂളിൽ പ്രീ പ്രൈമറി വിഭാഗത്തിൽ അധ്യാപകരുടെ ഒഴിവുണ്ട്. അഭിമുഖം വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിനാണ് നടക്കുക. Karakkulam Karakkulam Mukkolakkal L P S L P S A പ്രതീക്ഷിത ഒഴിവിലേക്കുള്ള അഭിമുഖം നടക്കുന്നത് പതിമൂന്നാം തീയതി രാവിലെ പത്ത് മണിക്കാണ്. Then Kilimanoor government town U P സ്കൂളിൽ എൽ പി സ്കൂൾ വിഭാഗത്തിൽ അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം പന്ത്രണ്ടാം തീയതി രാവിലെ പത്ത് മണിക്കാണ് നടക്കുന്നത്. Then അതേപോലെ തന്നെ Karette Anakudi government U P S part and junior സംസ്കൃതം അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം പതിമൂന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് നടക്കുക. അതേപോലെ Anad എസ് എൻ വി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കെമിസ്ട്രി താൽക്കാലിക അധ്യാപകന്റെ ഒഴിവുണ്ട്. അഭിമുഖം പതിനഞ്ചാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് ഉണ്ടാവുന്നത്. Aryanad government vocational higher secondary സ്കൂളിൽ H S T natural science, H S T Malayalam എന്നീ വിഭാഗങ്ങളിലെ താൽക്കാലിക ഒഴിവിലേക്കുള്ള ഇന്റർവ്യൂ പതിമൂന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് ഉണ്ടാവുന്നത്. കൊല്ലം ജില്ലയിലെ ഒഴിവുകൾ നോക്കാം. ആയൂർ തേവന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എച്ച് എസ് ടി മലയാളം, ഹിന്ദി അധ്യാപകരുടെ ഒഴിവുണ്ട്. അഭിമുഖം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് ഒരു മണിക്കാണ്. Then Kottarakkara government girls ഹൈസ്കൂളിൽ വി എച്ച് എസ് സി വിഭാഗത്തിൽ E D G F C അധ്യാപക ഒഴിവുണ്ട്. അഭിമുഖം ബുധനാഴ്ച പത്ത് മണിക്കാണ് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മൾ അറിയാം, ഡെയിലി വേജസ് ആണെങ്കിലും നമ്മൾ ഏതൊരു അധ്യാപകരാവാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും ഏറ്റവും വലിയ കടമ്പയാണ് കേട്ടറ്റ് എന്നുള്ളത്. കേട്ടറ്റ് നേടിയെടുക്കണോ? നിങ്ങൾ എയിംസ് ഉണ്ടാവും നിങ്ങളോടൊപ്പം. ഇത്രയും വർഷം, അതായത് കഴിഞ്ഞ ആറ് കേട്ടറ്റിലായിട്ട് നാലായിരത്തിലധികം പേരാണ് നമ്മൾ എയിംസ് സ്റ്റഡി സെന്ററിൽ നിന്നും കേട്ടറ്റ് ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ചാൻസിൽ തന്നെ നിങ്ങൾക്ക് കേട്ടറ്റ് ക്വാളിഫൈ ചെയ്തെടുക്കാം. AIMS Study Centre എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് nine double four six five three seven zero eight zero എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ കേട്ടോ. തീർച്ചയായിട്ടും നമുക്ക് ഫസ്റ്റ് ചാൻസിൽ തന്നെ ക്ലിയർ ചെയ്തെടുക്കാം. Then കൊല്ലം ഫാത്തിമ, അത് പറഞ്ഞപ്പോഴാണ് ഇത്തവണ കേട്ടറ്റ് എഴുതാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഇത്തവണ കേട്ടറ്റിന് അപ്ലൈ ചെയ്തിട്ടുള്ള കുട്ടികളുടെ ശ്രദ്ധയ്ക്ക് ഹാൾ ടിക്കറ്റ് നമ്മുടെ പ്രൊഫൈലിൽ അവൈലബിൾ ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ കേട്ടറ്റിൻ്റെ ക്വാളിറ്റി ഹാൾ ടിക്കറ്റ്സ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരോട് കൂടെ ഒന്ന് പറയണേ. കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപക ഒഴിവിലേക്ക് യു ജി സി മാനദണ്ഡങ്ങൾ അനുസരിച്ച് യോഗ്യതയായിട്ടുള്ള ഇന്റർവ്യൂ ഈ പറയുന്ന സൈറ്റിൽ ആണ് അവരുടെ രജിസ്റ്റർ ചെയ്യേണ്ട പേജ് ഉണ്ടാവുക. അതിലൊന്ന് രജിസ്റ്റർ ചെയ്യുക. കൊല്ലം പള്ളിമൺ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പതിനാലാം തീയതി രാവിലെ പത്ത് മുപ്പതിനാണ് ഇന്റർവ്യൂ ഉണ്ടാവുന്നത്. കൊല്ലം ചവറ സർക്കാർ ബോയ്സ് ഹൈസ്കൂളിൽ അഭിമുഖം വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് നടക്കുന്നത് കേട്ടോ. Then Pathanamthitta ജില്ലയിലെ ഒഴിവുകൾ നോക്കുകയാണെങ്കിൽ പത്തനംതിട്ട ജില്ലയിൽ അട്ടത്തോട് ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ ഒരു എൽ പി അധ്യാപക തസ്തികയിലെ ഒഴിവിലേക്ക് വ്യാഴാഴ്ച പതിനൊന്ന് മണിക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ ഒഴിവുകൾ നോക്കുമ്പോൾ തിരുവൻവണ്ടൂർ തിരുവൻവണ്ടൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഒഴിവുകൾ അഭിമുഖം പതിനാലാം തീയതി രണ്ട് മണിക്കാണ് നടക്കുന്നത്. Nine eight nine five three four six two two nine എന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. Chengannur Mangalam government J B S L P S A ഒഴിവിലെ അഭിമുഖം വ്യാഴാഴ്ച രണ്ട് മണിക്ക് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ Cherthala Saint Michael's College B Voc software development വിഭാഗത്തിൽ താൽക്കാലിക അധ്യാപകന്റെ ഒഴിവിലേക്കുള്ള ഇന്റർവ്യൂ പതിനാലാം തീയതിയാണ് നടക്കുന്നത്. Cherthala Sreenarayana memorial government higher secondary സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇംഗ്ലീഷ് വിഷയത്തിലെ ഒഴിവ് കേട്ടറ്റ് അഭികാമ്യം. ഓക്കെ, കേട്ടറ്റ് നിർബന്ധമായിട്ടും വേണം എന്നുള്ളതാണ്. പതിമൂന്നാം തീയതി പതിനൊന്ന് മണിക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്. തണ്ണീർമുക്കം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ എച്ച് എസ് ടി മലയാളം, കണക്ക്, ഫിസിക്കൽ സയൻസ് വിഷയങ്ങളിലെ ഒഴിവ് അഭിമുഖം പതിമൂന്നാം തീയതി രാവിലെ പത്ത് മണിക്കാണ് നടക്കുന്നത്. കടക്കരപ്പള്ളി കണ്ടമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹിസ്റ്ററി, സീനിയർ കണക്ക്, ഇംഗ്ലീഷ്, കെമിസ്ട്രി വിഷയങ്ങളിലെ താൽക്കാലിക അധ്യാപകരുടെ ഒഴിവുണ്ട്. അഭിമുഖം പതിനഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്കാണ്. കോട്ടയം അധ്യാപക ഒഴിവുകൾ. Kottayam Kothamangalam government H S S high school വിഭാഗത്തിൽ അധ്യാപകരുടെ ഒഴിവുണ്ട്. അഭിമുഖം ബുധനാഴ്ച പതിനൊന്ന് മണിക്കാണ് സ്കൂൾ ഓഫീസിൽ വെച്ച് നടക്കുന്നത്. പാമ്പാടിയാണെങ്കിൽ കോതമംഗലം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഹിന്ദി വിഭാഗത്തിൽ അധ്യാപക ഒഴിവുകൾ. യോഗ്യതയുള്ളവർ ബുധനാഴ്ച പതിനൊന്ന് മണിക്ക് അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഹാജരാവേണ്ടതാണ്. എറണാകുളം ജില്ലയിലെ ഒഴിവുകൾ നോക്കാം. കോതമംഗലം മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിൽ civil, mechanical, electrical and electronics, electronics and communication, computer science and engineering, mathematics, physics, chemistry, English എന്നീ വിഭാഗങ്ങളിൽ രജിസ്റ്റർ പ്രൊഫൈൽ തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം വരുന്നത്. ഈ ഒഴിവുകളിലേക്ക് ഇന്റർവ്യൂ നിങ്ങൾക്ക് പോകാവുന്നതാണ്. പിറവം വി പി എസ് കോളേജിൽ computer applications, mathematics, physics, education, business administration, management എന്നീ വിഷയങ്ങളിൽ അതിഥി അധ്യാപകരുടെ ഒഴിവുണ്ട്. കോളേജ് വിദ്യാഭ്യാസ ഉപമേധാവിയുടെ പാനലിൽ നെറ്റ് യോഗ്യതയിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ളവർക്ക് അവിടെ ഇന്റർവ്യൂ ഇരുപത്തിനാലാം തീയതിയാണ് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി തരുന്നത്. Palluruthy Edakochi government high school L P S A തസ്തികയിൽ താൽക്കാലിക ഒഴിവുകൾ വരുന്നുണ്ട്. വെള്ളിയാഴ്ച പതിനൊന്ന് മണിക്കാണ് ഇന്റർവ്യൂ ഉണ്ടാവുക. Fort Kochi Saint John T Britto Anglo Indian ഹൈസ്കൂളിൽ കാഴ്ച പരിമിതരുടെ വിഭാഗം അധ്യാപക ഒഴിവിലേക്ക് പതിനെട്ടാം തീയതിക്കകം അപേക്ഷ സമർപ്പിക്കണം. അപ്പോൾ ഡെയിലി വേജസ് ആയി മാത്രം നമുക്ക് ഇരുന്നാൽ മതിയോ? പോരാ, ഒരു സർക്കാർ ജോലി മേടിച്ച് നമ്മുടെ ലൈഫ് സെറ്റ് ആക്കണം. L P S A U P S A എന്ന് പറയുന്നത് നമ്മൾ അധ്യാപക പരിശീലന രംഗത്ത് അല്ലെങ്കിൽ അധ്യാപക തസ്തികയിൽ തന്നെ ഒരു വളരെ ഡ്രീം ജോബായി തന്നെ കണക്കാക്കാവുന്ന ഒന്നാണ്. അപ്പോൾ നമ്മുടെ L P S A U P S എയുടെ എക്സാം അടുത്തിട്ടുണ്ട്. എയിം സ്റ്റഡി സെന്ററിൽ നമ്മുടെ റിവിഷൻ ബാച്ച് ഉള്ള അഡ്മിഷൻ ഓപ്പൺ ആണ്. എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം, അടിപൊളിയായി റിവൈസ് ചെയ്യാം, നമുക്ക് നമ്മുടെ ഒരു നല്ലൊരു റാങ്ക് ഉറപ്പിക്കാം. തീർച്ചയായിട്ടും കോഴ്സിനെ കുറിച്ച് അറിയാനായിട്ട് nine double four six five three seven zero eight zero എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമ്മളൊരു എന്താ ഡെയിലി വേജസ് മാത്രമല്ല, നമ്മൾക്കൊരു ഡ്രീം ജോബ്, നമ്മുടെ ലൈഫ് സെറ്റ് ആവണം എന്നുണ്ടെങ്കിൽ ഒരു സർക്കാർ സ്കൂളിൽ അധ്യാപകരാവുക എന്നുള്ളത് തന്നെയാണ്. നമ്മളൊരു ടീച്ചിങ് എന്നുള്ളത് പാഷനായിട്ടൊരു പ്രൊഫഷൻ എന്നതിലുപരി പാഷനായി കണ്ടിട്ടുള്ള നമ്മൾ ഓരോരുത്തർക്കുമുള്ളൊരു അടിപൊളി ഓപ്പർച്യൂണിറ്റിയാണ് ഈ U P S A. Okay, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക, നല്ലൊരു റാങ്കിലോട്ട് എത്താനായിട്ട് ശ്രമിക്കുക. Kochi Ernakulam S R V vocational higher secondary സ്കൂളിൽ വി എച്ച് എസ് സി വിഭാഗത്തിൽ ഇംഗ്ലീഷ് ജൂനിയർ അധ്യാപക തസ്തികയിൽ താൽക്കാലിക ഒഴിവുകളുണ്ട്. M A English, B Ed, SET എന്നീ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ ബയോഡാറ്റ സഹിതം ജൂൺ പതിനഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്ക് സ്കൂൾ ഓഫീസിൽ ഹാജരാവേണ്ടതാണ്. പനങ്ങാട് കമോത്ത് സ്കൂളിൽ വി എച്ച് എസ് സി വിഭാഗത്തിൽ കൊമേഴ്സ് നോൺ വൊക്കേഷണൽ ടീച്ചർ താൽക്കാലിക ഒഴിവ്. ഈ സോറി എം കോം അൻപത് ശതമാനത്തിന് മുകളിൽ മാർക്കും സെറ്റും ബി എഡ് യോഗ്യതയും പ്രവൃത്തി പരിചയമുള്ളവർക്ക് ആണ് മുൻഗണന വരുന്നത്. പതിനഞ്ചാം തീയതിയാണ് പതിനൊന്ന് മണിക്ക് ഇന്റർവ്യൂ വരുന്നത്. Then നിങ്ങൾക്ക് അടുത്തത് വരുന്നത് കളമശ്ശേരി തൃക്കാക്കര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ എൽ പി എസ് സി താൽക്കാലിക നിയമനം നടക്കുന്നുണ്ട്. കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. Kalamassery G V H S S Kalamassery V H S സിയിൽ സോറി ഇ ഡി ടീച്ചറെ താൽക്കാലികമായി നിയമിക്കുന്നുണ്ട്. കൂടിക്കാഴ്ച സ്കൂളിൽ വ്യാഴാഴ്ച പത്ത് മണിക്ക് നടക്കുന്നതാണ്. കാലടി ശ്രീശങ്കര കോളേജിൽ ഫിസിക്സ് വിഭാഗത്തിൽ ഗസ്റ്റ് അധ്യാപകരുടെ ഒഴിവുണ്ട്. എറണാകുളം കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് ഉപമേധാവിയുടെ കാര്യാലയത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് ഇരുപത്തൊന്നിന് മുമ്പ് ബയോഡാറ്റ സഹിതം ഈ കാണുന്ന നമ്പറിൽ മെയിൽ ചെയ്ത് സമർപ്പിക്കാവുന്നതാണ്. തൃശ്ശൂർ ജില്ലയിലെ ഒഴിവുകൾ നോക്കുമ്പോൾ ഗുരുവായൂർ ജി യു പി എസ് സ്കൂളിൽ നിങ്ങൾക്ക് ഒഴിവുകൾ വരുന്നുണ്ട്. യു പി എസ് ടി നിയമനം പതിനാലാം തീയതി രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് ഇന്റർവ്യൂ വരുന്നത്. Irinjalakuda government modern boys higher secondary സ്കൂളിൽ വൊക്കേഷണൽ അധ്യാപകരുടെ ഒഴിവിലേക്ക് കൂടിക്കാഴ്ച നടക്കുന്നുണ്ട്. പതിമൂന്നാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ഇന്റർവ്യൂ വരുന്നത്. കൊടുങ്ങല്ലൂർ പി ഭാസ്കരൻ സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിൽ മലയാളം, ബോട്ടണി, ഇംഗ്ലീഷ് വിഭാഗങ്ങളിൽ അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ഇരുപതാം തീയതി രാവിലെ പത്ത് മുപ്പതിനാണ് നടക്കുന്നത്. Then Kodungallur Santhipuram M A R M government V H S സ്കൂളിൽ വി എച്ച് എസ് സി വിഭാഗത്തിൽ കൊമേഴ്സ് വിഷയത്തിൽ അധ്യാപകരുടെ ഒഴിവുണ്ട്. അഭിമുഖം വെള്ളിയാഴ്ച പത്ത് മുപ്പതിന് സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. പാലക്കാട് ബിഗ് ബസാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ സുവോളജി, സോഷ്യോളജി വിഷയങ്ങളിൽ ഒഴിവുണ്ട്. ദിവസവേതനാടിസ്ഥാനത്തിലാണ് വരുന്നത്. പതിനാലാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് ഇന്റർവ്യൂ വരുന്നത്. പാലക്കാട് മരുത റോഡ് കൂട്ടുപാതയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന പാലക്കാട് ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ ഫിസിക്കൽ സയൻസ് വിഷയത്തിൽ അധ്യാപകരുടെ ഒഴിവുണ്ട്. ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടക്കുന്നത്. പതിനെട്ടാം തീയതി രാവിലെ പത്ത് മണിക്കാണ് ഇന്റർവ്യൂ വരുന്നത്. Then Kongad Cheraya east G L P സ്കൂളിൽ എൽ പി എസ് സി തസ്തികയിൽ താൽക്കാലിക ഒഴിവിലേക്ക് പതിനാലാം തീയതി രാവിലെ പത്ത് മുപ്പതിനാണ് ഇന്റർവ്യൂ വരുന്നത്. പാലക്കാട് അട്ടപ്പാടി മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്ക് എച്ച് എസ് ടി ഹിന്ദി തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിലുള്ള ഇന്റർവ്യൂ നടക്കുന്നത് പതിമൂന്നാം തീയതി രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലെ ഒഴിവുകൾ നോക്കാം. എടപ്പറ്റ ഗവൺമെന്റ് ഹൈസ്കൂളിൽ H S T Hindi J L T Hindi തസ്തികയിലേക്ക് പതിമൂന്നാം തീയതി രാവിലെ പത്തരയ്ക്ക് ഇന്റർവ്യൂ നടക്കുന്ന സോറി പത്ത് മണിക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്. Then Kolathur national higher secondary സ്കൂളിൽ എച്ച് എസ് എസ് ടി ഗണിത അധ്യാപക നിയമനത്തിലുള്ള അഭിമുഖം പതിനഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്ക് സ്കൂളിൽ ഓഫീസിൽ വെച്ചാണ് നടക്കുന്നത്. ക്ലാരി വെസ്റ്റ് ജി എൽ പി സ്കൂളിൽ എൽ പി അധ്യാപക അഭിമുഖം പതിനഞ്ചാം തീയതി പതിനൊന്ന് മണിക്കാണ്. Perinthalmanna M E S arts and science കോളേജിൽ മൂന്ന് അഞ്ച് semester B A English journalism economics B B A B S E food technology എന്നീ വിഷയങ്ങളിലേക്ക് കോഴ്സുകൾ സീറ്റുകൾക്ക് ഒഴിവുണ്ട് എന്നുള്ളതും കൊടുത്തിട്ടുണ്ട്.
Thavanur Vellanchery G U P S സ്കൂളിൽ പ്രീ പ്രൈമറി അധ്യാപകരുടെ അഭിമുഖം വ്യാഴാഴ്ച പതിനൊന്ന് മണിക്ക് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഗവൺമെൻറ് ജോലി സെറ്റാക്കാനായിട്ട് നിങ്ങൾക്ക് എൽ ഡി സിയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് അപേക്ഷിച്ചിട്ടുണ്ടാവും. എൽ ഡി സിയുടെ പുതിയ ക്രാഷ് കോഴ്സ് കൂടെ AIMS Study Centre ആരംഭിക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും കുറഞ്ഞ ഫീസിൽ അടിപൊളി സെഷൻസാണ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഒരുപാട് ലൈവ് സെഷൻസും റെക്കോർഡഡും വീഡിയോ ക്ലാസ്സുകളും പി ഡി എഫ് മെറ്റീരിയൽസും മെന്റൽ സപ്പോർട്ടും എല്ലാം തന്നെ ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് അറിയാൻ നമ്മുടെ ഒഫീഷ്യൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. Then Kallingal Paramba G M S M higher secondary സ്കൂളിൽ H S S T botany zoology senior commerce chemistry junior അധ്യാപകരുടെ അഭിമുഖം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് നടക്കുന്നത്. Then Nilambur Eranhimangad government ഹൈസ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗം മലയാളം അധ്യാപകരുടെ അഭിമുഖം വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ഉണ്ടാവുന്നതാണ്. ഓക്കെ, കോഴിക്കോട് ജില്ലയിലെ ഒഴിവുകൾ നോക്കാം. കോഴിക്കോട് ഇടിങ്ങല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം mathematics junior, economics junior, zoology junior, Islamic history എന്നീ വിഷയങ്ങളിൽ അധ്യാപകരെ നിയമിക്കുന്നുണ്ട്. കൂടിക്കാഴ്ച ഇരുപതാം തീയതി പത്ത് മുപ്പതിനാണ് നടക്കുന്നത്. Okay, then Kakkur P P C Palam A U P S സ്കൂളിൽ യു പി എസ് ടി തസ്തികയിലേക്കുള്ള കാഴ്ചയ്ക്കും കേൾവിക്കും പരിമിതിയുള്ള യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നുണ്ട്. മുപ്പതാം തീയതിക്ക് മുമ്പ് അപേക്ഷ സമർപ്പിക്കണം. Kozhikode Eranhipalam Saint Xavier's arts and science കോളേജിൽ മാത്സ്, സൈക്കോളജി, മലയാളം എന്നീ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഒഴിവുണ്ട്. അവസാനം പതിനേഴാം തീയതി മുമ്പ് അപേക്ഷിക്കാം കേട്ടോ. കക്കോടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അറബിക് പാർട്ട് ടൈം തസ്തികയിൽ അധ്യാപകരെ നിയമിക്കുന്നുണ്ട്. കൂടിക്കാഴ്ച പതിമൂന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ്. പയ്യോളി ഗവൺമെൻറ് ടെക്നിക്കൽ സ്കൂളിൽ ട്രേഡ്സ്മാൻ എന്നിവയുടെ അധ്യാപക അഭിമുഖം നടക്കുന്നത് ബുധനാഴ്ച പതിനൊന്ന് മണിക്കാണ് കേട്ടോ. അതേപോലെ തന്നെ പേരമ്പ്ര ആവള കൂട്ടോ Koottoth G H S S plus two വിഭാഗത്തിൽ H S S T zoology junior തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ അധ്യാപകരെ നിയമിക്കുന്നുണ്ട്. കൂടിക്കാഴ്ച പതിനാലാം തീയതി രാവിലെ പത്ത് മണിക്കാണ് നടക്കുന്നത്. തിക്കോടി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ തൃക്കോട്ടൂർ വെസ്റ്റിൽ ഫുൾ ടൈം അറബിക് അധ്യാപകന്റെ താൽക്കാലിക ഒഴിവിലേക്കുള്ള ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടക്കുന്നുണ്ട്. അഭിമുഖം പതിനാലാം തീയതിയാണ് വരുന്നത്. അപ്പോൾ ഇതോടൊപ്പം തന്നെ നമ്മുടെ L P S A U P S എയിൽ അടിപൊളി റാങ്കിലോട്ട് എത്തിക്കാനായിട്ട് AIMS Study Centre അൻപത് മോഡൽ ചോദ്യപേപ്പറുകൾ അടങ്ങുന്ന ഒരു കിഡിലൻ ബാച്ച് കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അൻപത് മോഡൽ ചോദ്യപേപ്പറുകൾ നിങ്ങൾക്ക് മുമ്പുള്ള ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു റാങ്കിലോട്ട് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. Naduvannur Kavumthara government welfare L P S സ്കൂളിൽ പാർട്ട് ടൈം അറബിക് അധ്യാപകന്റെ താൽക്കാലിക നിയമനത്തിലേക്ക് പതിനാലാം തീയതി രണ്ടരയ്ക്കാണ് ഇന്റർവ്യൂ വരുന്നത്. അതേപോലെ തന്നെ Koduvally C H M K M government ഹൈസ്കൂളിൽ സയൻസ് കോളേജ് മധ്യ മലയാളം ബിരുദം വിഭാഗത്തിൽ താൽക്കാലിക അധ്യാപകരെ നിയമിക്കുന്നുണ്ട്. അഭിമുഖം പതിനാലാം തീയതിയാണ് വരുന്നത്. Then Wayanad ജില്ലയിലെ നോക്കാം. Wayanad Mananthavady Edathana government tribal higher secondary സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ H S A physical science, natural science junior Sanskrit teacher എന്നിവയുടെ കൂടിക്കാഴ്ച പതിമൂന്നാം തീയതി രാവിലെ പത്ത് മുപ്പതിനാണ് നടക്കുന്നത്. മേപ്പാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ജിയോളജി മാത്തമാറ്റിക്സ് നിയമനം പതിനാലാം തീയതി രാവിലെയാണ് നടക്കുന്നത്.
കുഞ്ഞോം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എച്ച് എസ് ടി അറബിക് പ്രതീക്ഷിത ഒഴിവ് വരുന്നുണ്ട്. എച്ച് എസ് ടി ഇംഗ്ലീഷിലോട്ടും ഇന്റർവ്യൂ നടക്കുന്നത് പതിനാലാം തീയതി രാവിലെ പത്ത് മുപ്പതിനാണ്. പുളിഞ്ഞാൻ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രീ പ്രൈമറി അധ്യാപക നിയമനം pre primary teachers training course Bharat Sevika course വിജയിച്ചവരായിരിക്കണം എന്നുള്ളതാണ് കണ്ടീഷൻ വരുന്ന. കൂടിക്കാഴ്ച പതിനാലാം തീയതി രാവിലെ പതിനൊന്നിനാണ് സ്കൂൾ ഓഫീസിൽ. കാട്ടിക്കുളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യു പി വിഭാഗം ജൂനിയർ ഹിന്ദി ലാംഗ്വേജ് അധ്യാപക നിയമനത്തിലുള്ള അഭിമുഖം വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് നടക്കുന്നത്. Then Thelppatti government ഹൈസ്കൂളിൽ വിഭാഗത്തിൽ കണക്ക്, physical science, Hindi U P വിഭാഗം ജൂനിയർ ഹിന്ദി അധ്യാപകരുടെ നിയമനം ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് ഇന്റർവ്യൂ ഉണ്ടാവുന്നതാണ്. കണ്ണൂർ ജില്ലയിലെ Kelakam saint Thomas higher secondary സ്കൂളിൽ എച്ച് എസ് എസ് കെമിസ്ട്രി കണക്ക് ജൂനിയർ അഭിമുഖം ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ eight two eight one seven eight five nine two എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. മാവിഞ്ചേരി ഗവൺമെൻറ് എൽ പി സ്കൂളിൽ മാവിഞ്ചേരി എൽ പി എസ് ടി ഒഴിവുകളുടെ അഭിമുഖം വ്യാഴാഴ്ച പത്ത് മണിക്കാണ്. ആലങ്കോട് റേറോം ഗവൺമെൻറ് ഹൈസ്കൂൾ ജൂനിയർ അറബിക് ഒഴിവ് അഭിമുഖം വരുന്നത് പതിനാലാം തീയതി രാവിലെ പത്ത് മണിക്കാണ്. അപ്പോൾ L P S A, U P S A, KTET എല്ലാ പരീക്ഷകൾക്കും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് എസ് സി ആർ ടി എന്നുള്ളത്. അപ്പോൾ എസ് സി ആർ ടിയുടെ ഒരു സ്പെഷ്യൽ എക്സാം സീരീസ് ബാച്ച് കൂടെ AIMS Study Centre-ലുണ്ട്. ഇപ്പോൾ ജോയിൻ ചെയ്താൽ അഞ്ച് മുതൽ പത്ത് വരെയുള്ള സയൻസിൻ്റെയും സോഷ്യലിൻ്റെയും പി ഡി എഫ് മെറ്റീരിയൽസ് നിങ്ങൾക്ക് തികച്ചും സൗജന്യമായി തന്നെ ലഭിക്കും. അതോടൊപ്പം തന്നെ കോഴ്സിൻ്റെ ഭാഗമായി അഞ്ച് മുതൽ പത്ത് വരെയുള്ള സോഷ്യൽ സയൻസ് സയൻസിലെ ചാപ്റ്റർ വൈസ് എക്സാംസ്, അതേപോലെ എട്ട് ഒൻപത് പത്ത് മാത്സിൻ്റെ ചാപ്റ്റർ വൈസ് എക്സാമുകൾ, മൂന്ന് മുതൽ പത്ത് വരെയുള്ള മലയാളം പാഠഭാഗങ്ങളുടെ condensed version P D F C A current affairs മുതലായവ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായി തന്നെ കോഴ്സിൻ്റെ ഭാഗമായി ലഭിക്കുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, അടിപൊളിയായി പഠിക്കാം, നല്ലൊരു ജോലി സ്വപ്നം നേടിയെടുക്കാം അല്ലേ. Then Sreekandapuram Chuzhali government higher secondary സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗം ഉറുദു അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതിനാണ് നടക്കുന്നത്. കുത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിൽ ഹിന്ദി മാത്തമാറ്റിക്സ് സ്റ്റാറ്റിസ്റ്റിക്സ് ബോട്ടണി അഭിമുഖത്തിന് പതിനഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്കാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഹാജരാവുക. കാസർഗോഡ് ജില്ലയിലെ ഒഴിവുകൾ നോക്കാം. മൂന്നാട് ഗവൺമെൻറ് ഹൈസ്കൂളിൽ എച്ച് എസ് ടി ഗണിതം, H S T physical science അഭിമുഖം പതിമൂന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് നടക്കുന്നത്. കൊളന്തൂർ ഗവൺമെൻറ് എൽ പി സ്കൂളിൽ L P S T Malayalam junior language Arabic അഭിമുഖം പതിമൂന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് നടക്കുന്നത്. വെള്ളിക്കോത്ത് മഹാകവി പി സ്മാരകം ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ യു പി എസ് ടിയുടെ അഭിമുഖം വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിനാണ് നടക്കുന്നത്. കാരിച്ചാനടുക്കം ഗവൺമെൻറ് ഹൈസ്കൂളിൽ എൽ പി വിഭാഗം അറബിക് അഭിമുഖം വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. രാജപുരം പ്രാന്തർകാവ് ഗവൺമെൻറ് യു പി സ്കൂളിൽ ഹിന്ദി അഭിമുഖം വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് കേട്ടോ. Then Madakkai Alampady government U P sorry Alampady government സ്കൂളിൽ എൽ പി വിഭാഗം അഭിമുഖം പതിനാലാം തീയതി പതിനാലാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്നതാണ്. Bevincha Kallumkoottam G L P S junior language Arabic അഭിമുഖം വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്കാണ് നടക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്ന് വന്നിട്ടുള്ള ഡെയിലി വേജസ് വേക്കൻസികൾ എന്ന് പറയുന്നത്.
എല്ലാ ജില്ലകളിലെയും, കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും സ്കൂളുകളിൽ വരുന്ന ഡെയിലി വേജസ് വേക്കൻസീസ്, അതേപോലെ തന്നെ സോറി ഡെയിലി വേജസ് വേക്കൻസികൾ, അതോടൊപ്പം അവരുടെ ഇന്റർവ്യൂകൾ, ഏതൊക്കെ പോസ്റ്റിനാണ് ഒഴിവുകളുള്ളത് എന്നുള്ളതിനെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനായിട്ട് നമ്മുടെ ചാനൽ തുടർന്നും കാണുക. അതേപോലെ തന്നെ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ മറക്കണ്ട, നമ്മുടെ WhatsApp community channel group sorry link നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൂടെ വെക്കുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ അപ്ഡേറ്റ്സും കൃത്യമായി തന്നെ നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, കൃത്യമായി ഫോളോ ചെയ്യുക. ഫ്രണ്ട്സ് ഡെയിലി വേജസ് വേക്കൻസീസ് നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും അതൊരു യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ ആണല്ലോ. അപ്പം നമുക്കുള്ള ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. അതേപോലെ തന്നെ L P U P KTET L D സിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അപ്ഡേറ്റുകളും, ജനറൽ പി എസ് സിയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് എല്ലാം തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ കൂടുതൽ ഫ്രീ ക്ലാസ്സസ് കിട്ടാൻ നമ്മുടെ ചാനലിലോട്ട് ജോയിൻ ചെയ്താൽ മതിയാവും. അതുവരയ്ക്കും അടുത്തൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും thank you so much and have a great day.